അങ്ങനെയുള്ള റെഫറൻസ് ഒരു സമയത്ത് മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു നമ്മള് നമുക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന പോലീസ് ഓഫീസർ എന്ന് പറയുമ്പോൾ എപ്പോഴും ഭയങ്കര മസ്കുലർ ആയിട്ടുള്ള ഭയങ്കര ആയിട്ടുള്ള ഓഫീസേഴ്സ് ആയിരുന്നു പക്ഷെ നമുക്ക് മലയാള സിനിമയിൽ എപ്പോഴും കുറച്ചും കൂടെ നമ്മള് നമ്മുടെ ഒരു എവറി ഡേ ലൈഫിൽ കാണുന്ന പോലത്തെ പോലീസുകാരോടാണ് നമുക്ക് താല്പര്യം അപ്പൊ അങ്ങനത്തെ ഒരു പോലീസുകാരൻ ചെയ്യാനാണ് എന്നെ കൊണ്ടും പറ്റുള്ളു എനിക്കൊരു ഭയങ്കര ഭീകരനായ ഒരു പോലീസ് ഓഫീസർ ആവാൻ പറ്റും എന്ന് അത്തരത്തിലുള്ള ലിമിറ്റേഷൻസിൽ നിന്നുകൊണ്ടാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത് പക്ഷേ ഇതുവരെ ഇപ്പൊ കൂമനിലും കുറ്റം ശിക്ഷയിലും ഒക്കെ ചെയ്തതിനേക്കാൾ ചിലപ്പോൾ കുറച്ചും കൂടെ കൊമേഴ്സിയൽ ആയിട്ടുള്ള ഒരു ഫ്ലേവർ ഈ കാർത്തിക് എന്ന് പറഞ്ഞു തീർച്ചയായിട്ടും അത് അങ്ങനെ കിട്ടിയാൽ മലയാളികളുടെ ഇല്ല ഞാൻ ചെയ്യാറുണ്ട് പിന്നെ ഇടി കൊള്ളുന്നൊരു വില്ലനാവാൻ എനിക്ക് താല്പര്യമില്ല അപ്പൊ ഒരു ക്യാരക്ടർ ഡ്രിവൺ ആയിട്ടുള്ള നെഗറ്റീവ് ഷെയ്ഡ്സ് വരുന്നതിനോട് ഇപ്പം ഉയരേ പോലെയുള്ളത് അല്ലെങ്കിൽ ഓർഡിനറി പോലെയുള്ള സിനിമകൾ ചെയ്യുന്നതിനോട് എനിക്ക് സന്തോഷമുള്ളൂ അത്ര ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ പിന്നെ ഒരു സിനിമയിൽ എന്നെ കാണുമ്പോൾ എന്റെ ഒരു പ്രെഡിക്റ്റബിൾ സ്വഭാവം ഉണ്ടാവില്ല ഇയാൾ നായകനാണ് അതുകൊണ്ട് ഇയാളുടെ എൻറ്റിങ് ഭയങ്കര പോസിറ്റീവായിരിക്കും എന്നുള്ളൊരു

ഒരു അവസരം കിട്ടിയിട്ടില്ല അതെ എനിക്ക് പക്ഷെ ബീച്ചന്റെ കൂടെ ചെയ്ത ക്യാരക്ടേഴ്സ് എല്ലാം നോട്ടീസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഇൻക്ലൂഡിങ് ഓർഡിനറി ആയാലും ഇപ്പൊ കരികെള്ളം എടുത്തു പറയണം അപ്പൊ അതില് തോന്നുന്നു ചിലപ്പം അഭിചേട്ടൻ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു കെമിസ്ട്രിയുടെ അല്ലെങ്കിൽ ചേട്ടൻ എനിക്ക് തരുന്ന ഒരു ഫ്രീഡം ഇതൊക്കെ ആയിരിക്കും ചേട്ടന്റെ കൂടെ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള കാരണം പേഴ്സണലി ഞങ്ങൾക്ക് രണ്ടുപേർക്കും രഘുനിയും അഭിയും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സാണ് ആ അച്ഛനും മൂനുമായിട്ട് ശരിക്കും ഈ ഈ സിനിമയുടെ ട്രെയിലറിൽ പറയുന്നുണ്ടല്ലോ ഞങ്ങളെ കണ്ടിട്ട് ഇരട്ട പറ്റതാണോ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞില്ല അപ്പൊ അതുപോലെ എന്തോ റിലേഷൻ ഞങ്ങളുടെ ഇടയിൽ ഉണ്ട് എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്